നിങ്ങളിതിലേക്ക് എത്ര കാണാം നമുക്ക് ഒരു സാധാരണ മനസ്സിലാവുമല്ലോ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കണം നിങ്ങൾ ഇതിൽ നിന്ന് എത്ര കാശ് ഉണ്ടാക്കി എന്നുള്ളത് നിങ്ങൾ അഞ്ച് ലക്ഷം എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കൊള്ളാത്ത നിങ്ങളെ നമ്മളെങ്ങനെ വിശ്വസിക്കാം വിശ്വസിച്ചിട്ടില്ല അതായത് ഒരു മാസം ബിസിനസിന് എത്ര കിട്ടുമെന്ന് നിങ്ങൾക്ക് പറയാൻ നമുക്ക് പറയാം അതിന്റെ പകുതിയാണ് അഞ്ചു ലക്ഷം നിങ്ങൾ എത്ര വർഷം മുമ്പ് അല്ല ആദ്യം ആരാണ് അല്ലെങ്കിൽ ഇത് ഇവര് സത്യം പറയുന്നത് ഞാൻ ഇപ്പൊ ഒറ്റ ഒന്നും ആരാണ് ബിരുദ ബിരുദയാണ് ആദ്യം വന്നത് എത്ര നാളെ മുമ്പാണ് ആദ്യം വെച്ചത് ആ ടൈം ലൈൻ പറയും പക്ഷേ നിങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു പറഞ്ഞ് മനസ്സിലായിക്കൊണ്ടേ സത്യം പറഞ്ഞാൽ നമുക്ക് ഇത് ക്ലീൻ ആയിട്ട് ഡീൽ ചെയ്യാം അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ ഈ ചോദിക്കുന്നത് പോലെ പോലീസ് ആയിരിക്കും വന്ന് ചോദിക്കുന്നത് വല്ല ആവശ്യമാണ് പറയണ്ടെ നമുക്ക് അതിന്റെ നമുക്ക് ആഗ്രഹമില്ല എനിക്ക് ഒരിടത്ത് പോകണമെന്നില്ല കാരണം നമുക്ക് അതിനുള്ള സമയമില്ല നല്ലകാശം ഇല്ല പക്ഷെ ചെയ്തേ പറ്റൂന്ന് വെച്ചാൽ നമുക്ക് വളരെ വഴിയില്ല കാരണം ഇത് അവര് തമാശക്ക് ചെയ്യുന്ന ബിസിനസ് അല്ലേ ഇത് അവരുടെ ജീവിതത്തിന്റെ ജോലിയാണ് പറയുക എപ്പോഴാണ് ഇത് ആദ്യമായിട്ട് ചെയ്തത് എത്ര നാളെ പക്ഷെ ഈ കുട്ടി പറഞ്ഞു ഓഗസ്റ്റിലാണെന്ന് പറഞ്ഞു ഓഗസ്റ്റിലാണ് ആദ്യമായിട്ട് ചെയ്തത് അപ്പൊ അത് കറക്റ്റ് ആയിട്ട് വർക്ക്ഔട്ടായിട്ട് നിങ്ങൾ വിചാരിച്ചതാണ് എന്തായാലും ഇത്ര ഇൻകം വരുമല്ലേ െ അപ്പൊ നിങ്ങൾ എന്ത് വിചാരിച്ചു നിങ്ങളുടെ ഒരു കുറ്റബോധം തോന്നി കുറ്റബോധം തോന്നി എന്നിട്ടാണ് ചെയ്തോണ്ടിരുന്നത് ഇതെപ്പോഴും അവസാനമായിട്ട് നിങ്ങൾ അത് കേട്ട് ഈ പറഞ്ഞു വിടുന്നതിന് എത്ര നാളെ ഉറ്റബോധം തോന്നിയില്ല കാര്യം ഇന്നലെ രാവിലെയും കൂടെ വിരുദ്ധ തന്നെ വാല്യ സാലറി കെടുത്താൽ സ്വർണ്ണങ്ങളൊക്കെ അഞ്ചു ലക്ഷം രൂപ അറ്റ്ലീസ്റ്റ് അതിൽ നിന്ന് കുറച്ച് നാശം നിങ്ങളെങ്കിലും ഉണ്ടാക്കുന്നുള്ള ആ ഒരു നന്ദിയെങ്കിലും കാണിച്ചാൽ ജോലി ചെയ്തോടായിരുന്നു ഇത് നമുക്ക് പേഴ്സണലി അറിയാവുന്ന എത്ര പേര് അവിടെ ഓഫീസിൽ വന്നിട്ട് നമ്മളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന് അറിയോ അവിടെ പോയപ്പോ ആരും ഇല്ലായിരുന്നു അവിടെ അടച്ചിട്ടേക്കുമായിരുന്നു സ്റ്റാഫ് ഫോൺ എടുത്തില്ല അൻസിയുടെ ഫ്രണ്ടിന്റെ കൂടെ ഫൻസിക്കേയും ഇഷാരിന്റെ ഫ്രണ്ടിന്റെ കൂടെ കൂടുന്നെങ്കിലോ ഇവിടെ അല്ല കാരണം ഞാനും അമ്മയും പോയപ്പോ കറക്റ്റ് നിന്റെ സ്കാനർ അവിടെ ഇരിക്കലെ അതെടുത്ത് സ്കാൻ ചെയ്തു അത് കാർഡ് എന്ന് പറഞ്ഞില്ല ക്യാഷ് തരണം എന്ന് പറഞ്ഞില്ല കാർ മെഷീൻ ഒക്കെ അവിടെ ഉണ്ട് കാർഡ് മെഷീൻ ഉണ്ട് ആ ക്യാഷ് ഒക്കെ തന്നെ വല്ലപ്പോ ഞാൻ ചെല്ലുമ്പോൾ രണ്ടു മൂന്നു ഞാൻ പോയി ഇവനും സെറ്റിൽ ഇപ്പൊ ഈ നാട്ടില് ക്രിമിനൽസ് ഫ്രീ ആയിട്ട് നടക്കാൻ പാടില്ല അതുകൊണ്ട് ക്രിമിനൽസിന് ഈ നാട്ടിൽ ഫ്രീ ആയിട്ട് നടക്കാൻ ഒരു ചെറിയ തെറ്റല്ല നിങ്ങൾ ഒരു പതിനായിരം രൂപ ഒരിക്കലും മോഷ്ടിച്ചുകൊണ്ടിരിക്കട്ടെ ഇവിടെ നിന്ന് പോന്നു ബിജിപ്പി കോൺ പോലീസ് ഐഡി സ്കൂട്ടറിലാരോ സ്കൂട്ടർ ആരോ ഓടിച്ചു വന്ന ഇവ മാരാ ട്രാൻസ്ഫർ പണ്ടേ മോഷണം ചെയ്യാൻ അയ്യോ അധികം പാവം കളിക്കില്ല ഭക്ഷണത്തിന് പിടിച്ചുരിക്ക പാവം വിടുക തെറ്റിയാൻ തീ പാളിക്ക ായിരം അല്ല മത്സരം ഒരു നൂറ്റഞ്ച് ലക്ഷത്തിന്റെ തിരിമറി കൂടുതൽ നടത്തി തിരിച്ചേ മൂന്ന് കള്ളികൾ തീർന്നു ആധാർ ചെയ്യുന്നത് സ്കാനർ വേറെ നിങ്ങളുടെ സ്കാനർ കോഡ് അവിടെ കോഡ് നിങ്ങള് സ്കാനറായിട്ട് പ്രിന്റ് ചെയ്ത് കടയില്ല എന്തെന്നും പറഞ്ഞ കാണിച്ചിട്ടുണ്ടോ ആദ്യം ഒന്നില്ലേ സ്കാനം ചെയ്യാൻ ഒരുപാട് പേര് ഇതിന് പറയുന്നത് സ്കാനർ നോക്കാവുന്നില്ല ക്യാഷാണെന്ന് അല്ല എന്നുണ്ടെങ്കിൽ ആരാണ് അത് ആദ്യം നിങ്ങളിൽ ഒരാളായിരിക്കും അത് ആദ്യം പറഞ്ഞു അതുകൊണ്ട് ഒന്ന് ഐഡിയ കൊടുത്തത് ഞാൻ ഇപ്പൊ ഇരിക്കുന്നത് കണ്ണൂടെ ചോദിക്കുന്നു അപ്പൊ നിങ്ങൾ അതൊരിക്കലും ആദ്യം ചെയ്തു അപ്പൊ നിങ്ങക്ക് ആ കാശ് കിട്ടിയാ നിങ്ങൾ മൂന്ന് പേര് ഈക്വലി ഡിവൈഡ് ചെയ്താണോ എടുത്തത് എല്ലാ പൈസയും ഡിവൈഡ് ചെയ്താണോ രാത്രി പിന്നെ നിങ്ങൾ റിപ്പീറ്റ് ചെയ്തത് എന്നിട്ട് ഫ്രീൻഡ് ചെയ്യണം തന്നെയാ എത്ര അതൊന്നും കിട്ടില്ല ആ ഒന്നോ ശീല ആ തുറന്നോ ആ പട്ടിക എന്റെ കാലാ എന്റെ കാലം പിന്നെ അടുത്തു നാലാണോ ഇന്നലെ ഒരാളെങ്ങനത്തെ ക്യാഷ് കൊടുക്കുന്നുള്ളത ആയിരം കസ്റ്റമേഴ്സ് പറഞ്ഞു വേറൊരാൾ പറഞ്ഞു അവര് കാർഡ് കൊടുക്കാൻ കാർഡ് എടുക്കില്ലാന്ന് പറഞ്ഞു അപ്പൊ അങ്ങനെ കസ്റ്റമർ പറഞ്ഞിട്ട് എ ടി എം പേ ക്യാഷ് ഇവര് വൈകുന്നേരം വരെയുള്ള വീട്ടില് അത് ജോയിൻ ചെയ്യാൻ പറഞ്ഞാൽ അഞ്ചുമണിക്ക് അല്ലാൻ പറ്റിട്ടിറങ്ങുന്നവര് കാർത്തുന്നു അഞ്ചു മണിക്ക് ഏഴായിരം എണ്ണി മേടിച്ച പോയിരുന്നു ആ പൈസ അതന്നെ ഇവര് ഭയത്തിൽ പോയിട്ടുണ്ടോ

എടുത്തില്ല അപ്പൊരുതിനായിരം എടുത്തിട്ടുണ്ടാവും അപ്പൊ ഒരു അയ്യായിരം ആവോ അയ്യായിരം രൂപ എടുത്തിട്ടുണ്ട് ഒരു ഒരു കസ്റ്റമർടെ ഏഴായിരത്തിന്റെ കഥ ഞങ്ങൾക്ക് പറഞ്ഞു കേട്ടില്ലേ അവസാനം വരെ മൂന്ന് പേരല്ല അയ്യോ നിനക്ക് എത്ര കിട്ടിയെന്നല്ലോ മൊത്തത്തിൽ നിങ്ങൾ ക്യാഷ് എത്ര എടുത്തു വീതിച്ചെടുത്ത നിനക്ക് എത്ര കിട്ടിയെന്നല്ല ചോദിക്കുന്ന മൊത്തത്തിൽ ക്യാഷ് എത്ര എടുത്തു ദിവ്യ ഞാൻ ല്ല പിന്നെ ഇതുപോലെ ആയിരിക്കില്ല അല്ല കാരണം നിങ്ങൾ പറയുന്നത് അറിയാമല്ലോ അതെയാണ് കാസ് കൃത്യമുള്ള എങ്ങനെയല്ല അവസാന വരെ മാന്യമായിട്ട് ഞാൻ ചോദിക്കാൻ എനിക്ക് സത്യം അറിയണമെന്ന് ഇത്രയും നാളെ വരെ ദിവ്യമാക്കി എത്ര അടുത്താണ് മാർക്കി എന്നെ പോയിട്ടുണ്ട് അല്ലെങ്കിൽ മൂന്നു എത്ര എടുത്തൊരു ലക്ഷം രൂപത്തിന് സംഭവമാണ് കാര്യം ഇതിന്റെ രണ്ടായിരത്തി മൂന്ന് പറഞ്ഞവരാണ് ഏഴു ലക്ഷം തന്നെ കടക്കുക അപ്പൊ കാശ് പേയ്മെന്റ് കിട്ടുമോ കിട്ടുന്നിട്ടും കിട്ടും കാര്യം എനിക്ക് മെസ്സേജ് ഒത്തിരി പേര് പറഞ്ഞു ഇതിന് ഇൻസസ്റ്റ് ചെയ്ത് ക്യാഷ് തന്നെ തരണം എന്റെ അതെന്റെ ചാറ്റുണ്ട് ആര് ചോദിച്ചു പോലീസ് സ്റ്റേഷനെ അടച്ചു പോകാൻ ആഗ്രഹമുണ്ടോ വൈദ്യങ്ങളോ നോക്കി റെക്ക് ചോദിക്കാൻ പറ്റുമോ തന്നെ വിട്ടപ്പോ അതിന് ഓരോരുത്തരും ജോലിക്ക് അപ്പോയിന്റ് ചെയ്തത് കാരണം എവിടെ പോയാലും എന്നെ പറ്റിച്ച പോലും വേറെ ആളുകളെ പ്രഗ്നന്റ് ആയതാണ് നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയത് ഞാൻ ഹോസ്പിറ്റലിലാകും പല ദിവസം ഇപ്പോൾ അത് അറിഞ്ഞു വരാവുന്നില്ല ഞാൻ ഇവിടെ പറഞ്ഞിട്ടുള്ള ഹോസ്പിറ്റലിലാണ് എനിക്ക് വരാൻ പറ്റില്ല നിങ്ങൾ അയച്ചു കൊടുക്കാം അല്ലെടുത്ത പൈസ കേട്ടോ നിങ്ങൾ അക്കൗണ്ട് ക്ഷം പത്തോ പത്ത് ലക്ഷം എടുത്തിട്ടുണ്ടോ പ്രകോപരമായിരിക്കും രാജ്യം എന്താ പറയാ വന്നു അത് മനസ്സിലായി നിങ്ങൾ അപ്പം ഇത്രയും നാളായിട്ട് എത്ര എടുത്തു അതാണ് ചോദിക്കുന്നത് ഏറ്റവും കുറഞ്ഞത് ഒരു